ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധിക സ്റ്റുഡിയോയിൽ സെറ്റിയിലിരുന്ന് ഉറങ്ങുകയാണ്. ആ സമയത്ത് ശ്യാമയും അശ്വതിയും അതുവഴി പോകുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും രാധികയെ കാണുന്നില്ല. ശേഷം കാണിക്കുന്നത് ശ്യാമയുടെ കൂടെ പാട്ട് പാടാനായിട്ട് പ്രാക്ടീസ് കൊടുക്കുകയാണ് ടീന എന്ന പെൺകുട്ടിക്ക്. പക്ഷെ ആ കുട്ടി ശരിക്കും പാടുന്നില്ല. ആ സമയത്ത് അവിടെ നിന്നും ഒരാൾ എഴുന്നേറ്റ് വെളിയിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് രാധികയെ കാണുന്നുണ്ട്. രാധിക ആ കുട്ടിക്ക് പാട്ട് പഠിപ്പിക്കുന്നത് കേട്ട് രാധിക പാട്ട് പാടുകയായിരുന്നു. രാധികയോട് അയാൾ ചോദിക്കുന്നുണ്ട്, കുട്ടി പാട്ട് പാടുമല്ലേ? ഒരു ദിവസം കോളേജിൽ വെച്ച് ശ്യാമ മേഡത്തിന്റെ പാട്ടിന്റെ ബാക്കിയായിട്ട് കുട്ടി പാടുന്നത് ഞാൻ കേട്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. കുട്ടിക്ക് പാട്ട് പാടാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ വലുതായിട്ടൊന്നും പാട്ട് പാടാനൊന്നും അറിയത്തില്ല എന്നൊക്കെ. അതേസമയം ടീന എന്ന പെൺകുട്ടിക്ക് പ്രാക്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നൊക്കെ. കുട്ടി കുട്ടിയുടെ അച്ഛനോടും പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവുകയാണ്. ആ സമയത്ത് രാധികയെ കണ്ട അയാളാണെങ്കിൽ അകത്തേക്ക് ചെല്ലുന്നുണ്ട്. പ്രൊഡ്യൂസറും സംവിധായകനും എല്ലാം പറയുന്നുണ്ട്, ഇനി നമ്മൾ എന്താണ് ചെയ്യുക എന്നൊക്കെ. ആ സമയത്ത് രാധികയോട് സംസാരിച്ച അയാൾ പറയുന്നുണ്ട്, ഞാനൊരു കുട്ടിയെ പരിചയപ്പെട്ടു. ആ കുട്ടിയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിയെ കൊണ്ട് നമുക്ക് പാട്ട് പാടിപ്പിച്ചാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാവരും കൂടെ രാധികയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. രാധികയോട് പാട്ട് പാടുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. രാധിക അപ്പോൾ എനിക്ക് അത്രയ്ക്ക് വലിയ പാട്ടൊന്നും പാടാൻ അറിയില്ല എന്നൊക്കെ പറയുന്നു. രാധികയോടൊന്ന് ശ്രമിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. ആരുടെ കൂടെയാണ് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. വിനയപ്രസാദിന്റെ കൂടെയാണ് വന്നതെന്നൊക്കെ പറയുന്നു. എല്ലാവരും വിനയപ്രസാദിനോട് സംസാരിക്കാമെന്നൊക്കെ തീരുമാനിക്കുകയാണ്. അവിടേക്ക് വിനയപ്രസാദും വരുന്നുണ്ട്. വിനയപ്രസാദിനോട് പറയുന്നുണ്ട്, ഈ കുട്ടി പാട്ട് പാടും, അതുകൊണ്ട് ഈ കുട്ടിയെ കൊണ്ടൊന്ന് പാടിപ്പിക്കാൻ സമ്മതിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, വലിയ രീതിയിൽ പാടാനൊന്നും എനിക്കറിയത്തില്ലെന്നൊക്കെ. വിനയപ്രസാദ് പറയുന്നുണ്ട്, എന്തായാലും രാധിക പാട്ട് പാടും, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ ഇവളോടൊന്ന് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രാധികയും കൂട്ടി വെളിയിലേക്ക് പോകുന്നുണ്ട്. വിനയപ്രസാദ് രാധികയോട് പറയുന്നുണ്ട്, ഇത് മോൾക്ക് കിട്ടിയ വലിയൊരവസരമാണെന്നൊക്കെ. ശ്യാമ മേഡത്തിന്റെ പാട്ടിനൊപ്പം മോളുടെ പാട്ടും പോപ്പുലർ ആയാൽ നീയും ഫേമസ് ആകും, അത് സന്തോഷമുള്ള കാര്യമല്ലേ എന്നൊക്കെ പറയുന്നു. വിനയപ്രസാദ് പറയുന്നുണ്ട്, ശ്യാമ മേഡത്തെ ഇത്രയും ആരാധിക്കുന്നവളല്ലേ, ഇങ്ങനെ ഒരവസരം കിട്ടുന്നത് നല്ല കാര്യമാണ്, അതുമാത്രമല്ല എല്ലാവരാലും അംഗീകരിക്കപ്പെടുമെന്നൊക്കെ പറയുന്നു. എല്ലാവരും ഇങ്ങനെ ഒരവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. വിനയപ്രസാദ് പറയുന്നതെല്ലാം കേട്ടിട്ട് രാധിക സമ്മതിക്കുകയാണ്, പാട്ട് പാടാമെന്ന് സമ്മതിക്കുന്നു. അതേ സമയത്ത് പ്രൊഡ്യൂസർ ശ്യാമയുടെയും അശ്വതിയുടെയും അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശ്യാമയോട് പറയുന്നുണ്ട്, ആ കുട്ടിക്കാണെങ്കിൽ പാട്ട് പാടാൻ പറ്റിയില്ല, പകരം വേറൊരു കുട്ടി വന്നിട്ടുണ്ട്, ആ കുട്ടിയെ കൊണ്ട് പാടിപ്പിക്കാനാണ് പ്ലാൻ എന്നൊക്കെ പറയുന്നു. മേഡം കൂടി വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് തലവേദനയാണ്, അതുമാത്രമല്ല എന്നെ ആ കുട്ടി കണ്ടിട്ട് ടെൻഷനായിട്ട് പാടാൻ പറ്റിയില്ലെങ്കിലോ, ആ കുട്ടിയുടെ പോർഷൻ തന്നെ പാടിച്ചോളാൻ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാധികയുടെ പാട്ട് റെക്കോർഡിംഗ് ആണ്.
രാധിക അതിമനോഹരമായിട്ട് പാട്ട് പാടുന്നുണ്ട്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. രാധിക പാട്ട് പാടി കഴിയുമ്പോൾ കണ്ണ് നിറയുന്നുണ്ട്. വിനയപ്രസാദിന്റെയും കണ്ണ് നിറയുന്നുണ്ട്. വിനയപ്രസാദ് ഓടി വന്ന് രാധികയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വിനയപ്രസാദ് രാധികയോട് പറയുന്നുണ്ട്, മോള് നന്നായിട്ട് പാടിയിട്ടുണ്ടെന്ന്. എല്ലാവരും വന്ന് രാധികയെ അഭിനന്ദിക്കുന്നുണ്ട്, വളരെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പ്രൊഡ്യൂസർ കവറിലിട്ട് രാധികയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ട്, ഇതൊരു ചെറിയ സമ്മാനമാണെന്നൊക്കെ പറഞ്ഞിട്ട്. രാധിക വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഇതാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് തന്നതായിട്ടിരിക്കട്ടെ, നാളെ മോള് ഫേമസ് ആകുമ്പോൾ എനിക്കത് പറഞ്ഞ് അഭിമാനിക്കാമല്ലോ എന്നൊക്കെ പറയുന്നു. വിനയപ്രസാദ് അത് വാങ്ങിക്കോളാൻ പറയുന്നുണ്ട്. എല്ലാവരെയും അനുഗ്രഹവും വാങ്ങാൻ പറയുന്നു. രാധിക അത് വാങ്ങിയിട്ട് എല്ലാവരെയും അനുഗ്രഹവും വാങ്ങുന്നുണ്ട്. വിനയപ്രസാദ് ശ്യാമയെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവർ പറയുന്നുണ്ട്, ശ്യാമ മേഡത്തിന് തലവേദന, കുറച്ചു കഴിഞ്ഞേ കാണാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ. വിനയപ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ കുഴപ്പമില്ല, പിന്നീട് ഒരിക്കൽ കണ്ടോളാമെന്നൊക്കെ പറയുന്നു. ശേഷം പ്രൊഡ്യൂസർ ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശ്യാമയോട് പറയുന്നുണ്ട്, ആ കുട്ടി പാട്ട് പാടി, വളരെ മനോഹരമായിട്ട് പാട്ട് പാടി എന്ന് പറയുന്നു. മേഡം ഒന്ന് കേട്ടു നോക്കാനെന്ന് പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്ര കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അത് സൂപ്പർ ആയിരിക്കുമെന്ന്, എന്തായാലും ഞാനൊന്ന് കേൾക്കാമെന്നൊക്കെ പറയുന്നു. ശ്യാമ സ്റ്റുഡിയോയിലേക്ക് വരുമ്പോഴേക്കും രാധികയും കൂട്ടി വിനയപ്രസാദ് അവിടെ നിന്നും പോകുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.